അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വേറൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഏകദേശം ഇവിടെ എത്തിയിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ സമയമായി. പിന്നെ ടോക്കൺ നമ്പർ എനിക്ക് കിട്ടിയത് ഇരുപത്തി ഒന്നാണ്. പക്ഷേ ഞാൻ വന്നപ്പോൾ ആളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കയറി ഡോക്ടറെ കണ്ട് ഫാർമസി പോയി മരുന്നൊക്കെ വാങ്ങി തിരിച്ചപ്പോൾ വന്നതാണ്. മറ്റൊരു ഗുളിക ഉള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് കഴിച്ച് നോക്കിയിട്ട് മുപ്പത് ദിവസം കഴിച്ച് നോക്കിയിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ ദിവസമായി വിചാരിക്കുന്നേ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കണം, ഒന്ന് പോയി നോക്കണം എന്ന് പറയുന്നത് കുറേ ദിവസമായി ഉമ്മച്ചി പറയൽ തുടങ്ങിയിട്ട്. ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനായിട്ട് സമയം മാറ്റി വെക്കാനും വരാനും ഒക്കെ പറ്റിയത്. അതങ്ങനെയാണല്ലോ, നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പൊതുവേ പൊതുവേ ആണുങ്ങൾ അങ്ങനെയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഏ അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എന്തായാലും ഒന്ന് വന്ന് നോക്കാമെന്ന് എനിക്കും തോന്നി. അങ്ങനെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ വർക്ക്, എനിക്ക് മെയിനായിട്ട് ബാക്ക് പെയിനാണ്. ബാക്ക് പെയിൻ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, ക്ഷീണം, ഭക്ഷണം വിശപ്പില്ലായ്മ, നാ ദാ ഇതിനേക്കാളും കൂടുതൽ ദാഹം, ആ ഒരു സിറ്റുവേഷനൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്, ഒരു ഡോക്ടറെ കാണാം എന്നുള്ളൊരു സജഷൻ എടുത്തത്. പിന്നെ മെയിനായിട്ട് മനസ്സിലുള്ള വിഷമം, വിഷമം എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് ചില സമയത്ത് എനിക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്, ചില നിമിഷങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പം അങ്ങനെ ഞാൻ എടക്കര വന്ന് ബസ് ഇറങ്ങി അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങോട്ടേക്ക് പോന്ന് ഇവിടെ വന്ന് കാണിച്ച് അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ആ ഓട്ടോ തന്നെ പോവാന്നുള്ള പരിപാടിയിലാണ് ഉള്ളത്. ആ റോഡിന് വന്നത് കൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നല്ല ബാക്ക് പെയിനും ഉണ്ട്. ബാക്ക് പെയിൻ ആണ് എനിക്ക് മെയിനായിട്ട് എൻ്റെ പ്രശ്നം. ഇപ്പോൾ ബാക്ക് പെയിൻ ആണ്. എനിക്ക് നടുവിനുള്ള വേദന മാറുന്നില്ല. ഞാൻ കുറേ കുഴമ്പൊക്കെ ഇട്ട് തിരുമ്മി നോക്കി, കുറേ പിടിച്ചൊക്കെ നോക്കി, പക്ഷെ നടക്കുന്നില്ല. വേദന എനിക്ക് ശ്വാസം കിട്ടാത്ത പോലത്തെ, എന്താ പറയുക, എല്ലിലിങ്ങനെ കമ്പി കൊണ്ട് കുത്തുന്ന പോലുള്ള വേദനയാണ് എനിക്ക്. ഏഹ് ഈ ഗുളിക കഴിക്കാനാണ് പറയണത്. ഈ ഗുളിക ഒരു മുപ്പത് ദിവസം കഴിച്ചതിന് ശേഷം എന്നിട്ടും ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വീണ്ടും വരാനാണ് പറഞ്ഞത്. ഏഹ് അപ്പം എന്തായാലും കഴിച്ചു നോക്കുക നമുക്ക്. ഏഹ് ഒരു സജഷൻ ചെയ്തതാണല്ലോ ഒരാളൊരു അവർക്കുള്ള ആ ഒരു പ്രയാസം മാറി കിട്ടിയെന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ നമ്മളാദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പം ഇനി മുന്നോട്ട് എങ്ങനെയാവണം എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ രാവിലെ വല്യമ്മാൻ്റെ അടുത്ത് റൂമിൽ പോയി അവിടുന്ന് ഉമ്മാൻ്റെ അടുത്തുനിന്ന് പിന്നെ സംസാരിച്ച് ചായ വാങ്ങിക്കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വല്യമ്മാൻ്റെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ മൂന്ന് ദിവസം കൂടി ആൻറ്റിബയോട്ടിക് എടുക്കാണ്ട്. അപ്പം ഇനി മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പിന്നെ എന്താണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് ഇനി മുന്നോട്ട്, ഇനി എത്ര ദിവസം നിൽക്കേണ്ടി വരും, ഇനി എത്ര ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനിയാണ് അറിയാം. എനിക്കുള്ള ഓട്ടോ വന്നിട്ടുണ്ട്, ഞാൻ ഓട്ടോയിലേക്ക് കയറട്ടെ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഓട്ടോയിൽ കയറി തിരിച്ച് ഞാനിവിടുന്ന് പോവാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് മിക്കവാറും ഇനിയിപ്പോൾ നാളെ ആയിരിക്കും ഉണ്ടാവുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ ചെയ്തു വെച്ചൊരു കണ്ടന്റ് ഞാൻ കുറച്ച് അപ്ലോഡ് ചെയ്യും. പിന്നെ ഈ കണ്ടന്റും ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. ഏഹ് അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യാം. വല്യമാന്റെ ബാക്കിയുള്ള ആ തതനോട് കയറ്റിയോ അങ്ങനെ പോയി ഞാൻ തിരിച്ചതാ ബത്തേരി എത്തിട്ടോ. എന്താ നിങ്ങളോട് പറയാ നമ്മോ, ഈ ഒരു യാത്ര ഉണ്ടല്ലോ എനിക്ക് നല്ലോണം ഏറ്റിട്ടുണ്ട് നല്ല രീതിക്ക്. ഏഹ് ഇവിടെ നല്ല പേരും ബത്തേരി നല്ല മഴയാണ്. കണ്ടാ ബത്തേരി നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. റോഡ് പോലും കാണാത്ത രീതിക്കുള്ള മഴയാണ് ഇപ്പൊ പെയ്യണത്. ഞാൻ മെല്ലെ വണ്ടി സൈഡാക്കിയതാ, നല്ല മഴയാണ് ബത്തേരി. നല്ല നാട്ടിക്ക് മഴയാണ്. അപ്പൊ ഞാനൊന്ന് വണ്ടി ഒന്ന് സൈഡാക്കിയാണ് ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങണം, ഫ്രൂട്ട്സ് വാങ്ങണം മാമന്റെ അടുത്തുനിന്ന്. സമയം ഏകദേശം ഇപ്പൊ എത്രയായി? രണ്ടേ നാപ്പത്തി ആറ്, രണ്ടേ നാപ്പത്തി ആറിനാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് സ്റ്റോറേജ് ഫുള്ളായി. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആക്കിയിട്ട് നമ്മളിത് രണ്ടാമത് വീണ്ടും വീഡിയോ എടുത്തേക്ക് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ ഇനി നേരെ പിന്നെ വീട്ടിലേക്ക് പോവാ, നോമ്പ് തുറക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. ഏഹ് ഞാൻ നേരത്തെ എടുത്തതിന്റെ വീഡിയോന്റെ കണ്ടിന്യൂസ് വീഡിയോ തന്നെയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ നല്ല ക്ഷീണം ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം. ഇന്നത്തെ ദിവസം എൻ്റെ പോക്കാ. ഞാൻ ഇനി പോയാൽ വീണ് പോകുന്നല്ലാണ്ട് എന്നെ കൊണ്ട് വേറൊന്നും ഇന്നത്തോണ്ട് ഇനി ചെയ്യാനാവില്ല. കാരണം ആ റോഡ് നാടുകാണി ചുരം വഴി പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ദുസ്സഹനമായ ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പോയി തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
തുരു തുരേ കോളാണ്. രാവിലെ തൊട്ട് ഇന്നെ കാണില്ല, എങ്ങോട്ടാ പോയതെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഉമ്മച്ചിനോടും മിന്നുവിനോടും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ഞാൻ എന്നുള്ളത്. അപ്പൊ ഈ ഒരു കോളും കൂടി ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്തായാലും. അത് എൻ്റെ പിന്നെ ഉമ്മാൻ്റെ ആങ്ങളെ വിളിച്ചാണ് കേട്ടോ. ഉമ്മാൻ്റെ ആങ്ങളെ വെച്ചിട്ടുണ്ടെങ്കിൽ സൈനമ്മാൻ്റെ ആങ്ങളെ വിളിച്ചതാണ്. മൂപ്പരാണ് എനിക്ക് ഈ ഡോക്ടറെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ ദിവസങ്ങളായിട്ടെന്നല്ല, എനിക്കൊരു ഒരു നാലഞ്ച് മാസമായിട്ട് എൻ്റെ അവസ്ഥ വളരെ ദയനീയമായിട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഞാൻ എങ്ങനെയാണ് ജീവിച്ചിരിക്കുന്നതെന്ന് എനിക്ക് പോലും മനസ്സിലാവുന്നില്ല. അത്രയും സങ്കടത്തിലും വിഷമത്തിലുമാണ് ഞാനുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടി ആക്സിഡന്റ് ആയി, അതിലേക്ക് ഒരുപാട് പൈസ, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു പൈസ, ഞാൻ എൻ്റെ അത്രയും സേവിങ്സ് ഉണ്ടായിരുന്ന പൈസ, അത് കൂടാണ്ട് കയ്യിലുണ്ടായിരുന്ന പൈസ വേറെയും ലോണ് വേറെയും എല്ലാം കൂടി ആയിട്ട് എൻ്റെ മൈൻഡൊക്കെ കൂടി ആകെ അങ്ങോട്ട് കട്ടായി പോയി. എല്ലാം കൊണ്ട് ഞാൻ ആകെ കുടുങ്ങിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ താങ്ങ് തരേണ്ടത് നമ്മളെ ഭാര്യ, നമ്മളെ വീട്ടിലുള്ളവരുമാണ്. അവിടുന്നും കൂടി നമ്മൾ പോയി പുറത്ത് പോയി എന്നറിയുമ്പോൾ പിന്നെ നമ്മൾ ആകെ പിടുത്തം പൊട്ടും. കാരണം നമ്മളെ വീട്ടിലുള്ളവർ നമ്മളത് മനസ്സിലാക്കണം, നമ്മൾ ആ സിറ്റുവേഷൻ മനസ്സിലാക്കണം. അവരത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ മനസ്സിലാക്കാൻ വേറെ ആരുമില്ല. ഞാൻ ഒരിക്കലും ഞാൻ അവരെ കുറ്റം പറയല്ല കേട്ടോ, ഒരിക്കലും ഞാൻ അങ്ങനെ പറയൂല. പക്ഷെ എന്നാലും എൻ്റെ ആ ഒരു സാഹചര്യം ഉണ്ടല്ലോ, ആ ഒരു മാനസികാവസ്ഥ ഒന്നും കൂടി എല്ലാവർക്കും ഒന്ന് ചിന്തിക്കാം, എല്ലാവർക്കും ഒന്ന് ചിന്തിക്കായിരുന്നു. കാരണം ഇപ്പൊ ഇന്ന് ഞാൻ അവിടെ പോയ സമയത്ത് എന്നോട് ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി ടെൻഷൻ അടിക്കുകയേ ചെയ്യരുത്, ഇനി ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. സമാധാനമായിട്ട് സന്തോഷമായിട്ട് നിൽക്കുക, കാര്യങ്ങൾ മുന്നോട്ട് നടത്തുക, വരുന്നത് അല്ലി വല്ലി പോട്ടെ എന്ന് വെച്ചാൽ പോട്ടെ, പുല്ലെന്ന് വെച്ചാൽ പോട്ടെ, അങ്ങനെയാണ് ഇനി ചെയ്യേണ്ടത്. അങ്ങനെ ഇനി നടക്കുള്ളൂ. കാരണം ഇനി ഞാൻ മാറിയിട്ടില്ലെങ്കിൽ ഞാനൊരു മുഴു ഭ്രാന്തനായി പോകും. അപ്പൊ അതിനേക്കാളും നല്ലത് നല്ലോണം മുന്നോട്ട് പോട്ടെ. ആയിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാണ്ട് മഴ പെയ്യുന്നുണ്ട്. നമുക്ക് ഗ്ലാസ് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാൻ, എന്നിട്ട് മെല്ലെ നമുക്ക് പുര പിടിക്കാൻ നോക്കാം. ഇതുണ്ട്, അപ്പത്തേക്കൊക്കെ ഫുള്ള് വെള്ളമായി, എല്ലായിടത്തും വെള്ളമൊക്കെ നിറഞ്ഞ് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും പിന്നെ വീട്ടിലെത്തിയതിനു ശേഷം ഇതിലേക്ക് ഉൾപ്പെടുത്തണോ അതോ ഇനി വേറെ വീഡിയോ എടുക്കണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ, ഏഹ് അത് നമുക്ക് നോക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേറെ വീഡിയോ എടുക്കാം. എന്തായാലും ഞാൻ എന്തായാലും ഇവിടുന്ന് ഞാൻ വീട്ടിലേക്ക് പോട്ടെ. അപ്പൊ അതിന് ശേഷം നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് പറയാം. ഗൈസ്, അപ്പൊ ദാ വീട്ടിലെത്തിയപ്പോ ഇതാണ് അവസ്ഥ. കറണ്ട് ഇല്ല കേട്ടോ, മൊബൈലിന്റെ ഫ്ലാഷ് പിടിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്തായാലും പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി, അതുപോലെ തന്നെ രണ്ട് പൊറോട്ടയും വാങ്ങി, മീൻകറിയും വാങ്ങി. അപ്പൊ അത് കഴിക്കാന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ എന്തായാലും ഇനി പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങാനോ കാര്യങ്ങൾക്കൊന്നും നിന്നില്ല. ഏഹ് തൽക്കാലം അത് മതി. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഫ്രിഡ്ജിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ എടുത്ത് കുക്ക് ചെയ്ത് തൽക്കാലം ഇന്നിങ്ങനെ തട്ടി നീക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനിയിപ്പോ കറണ്ട് ഇല്ലാണ്ട് ഒരു പരിപാടി നടക്കില്ല. അപ്പൊ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നില്ല സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.